സഗാളിയിൽ സെൻറ്റ് മേരീസ് ചർച്ചാണ് പടുതു പണിതുകൊണ്ടിരിക്കുന്നത്. ഈ പണിതുകൊണ്ടിരിക്കുന്ന പള്ളിയിലേക്ക് ഇറ്റാനഗർ രൂപത അധ്യക്ഷനായ ബെന്നി വർഗീസ് വന്നിരിക്കുകയാണ്. നവംബർ മാസം ഈ ദേവാലയം ആശീർവദിക്കാനായി, ബ്ലസ് ചെയ്യാനായിട്ട് ഇന്ത്യൻ നുൺഷ്യോ വരും എന്നാണ് ബിഷപ്പ് ബെന്നി വർഗീസ് നിന്നും അറിയാൻ കഴിഞ്ഞത്. ഈ ദേവാലയത്തിൻ്റെ ചുറ്റും മണൽ മലകളാൽ നിബിഡമാണ്. സുന്ദരമായ കാഴ്ചയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ ചുറ്റുമുള്ള മലകളൊക്കെ ഇടിഞ്ഞ് മണ്ണിടിഞ്ഞ് വീണ് സ്ഥലങ്ങളൊക്കെ പോയതാണ്. ഇറ്റാനഗർ രൂപതയുടെ സ്ഥലമാണ് ഇതിന് ചുറ്റുമുള്ളത്. അവിടെയുള്ള ചില വീടുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനുഷ്യർ ഇതുപോലെയുള്ള വീടുകളിലാണ് കഴിയുന്നത്. ഈ പള്ളിയിലേക്ക് വരുന്ന വഴിയാണ് ആ കാണുന്നത്. ഇവിടെ എല്ലായിടത്തും മണ്ണിടിച്ചിലാണ്. കാരണം പാറ പോലെയുള്ള സെറ്റപ്പ് ഈ ഭൂമിയിലില്ല. ഇവിടെ കാണുന്ന ഈ കല്ലുകൾ പള്ളിപ്പണിക്ക് കൊണ്ടുവന്നിരിക്കുന്നത് പുഴകളിലൂടെ ഒഴുകി വരുന്ന കല്ലുകളാണ്. വനനിബിഡമായ പ്രദേശം. ഈ വനനിബിഡമായ പ്രദേശത്ത് ഈ അവസരത്തിൽ ബിഷപ്പ് ബെന്നിയും വൈദികരും വന്നു നിൽക്കുകയാണ് പള്ളിയിൽ പ്രാർത്ഥിക്കുവാനും പണി പൂർത്തിയാക്കുവാനും. ദാവീദ് രാജാവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ജെറൂസലേം ദേവാലയം പണിയുക എന്നത്. പക്ഷേ മകൻ സോളമന് മാത്രമാണത് സാധിച്ചത്. പണി പൂർത്തിയാക്കുവാൻ ബെന്നി വർഗീസിന് അതിന് നേതൃത്വം കൊടുക്കുന്നു. ഇതിലെ വികാരി അച്ഛന്മാരെയും എല്ലാവരെയും സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈ ദേവാലയം പൂർത്തിയാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ജയേശു. ഞാൻ ഈ Saint Mary's Catholic Church Sagalee Itanagar ഡയസിസിൻ്റെ കീഴിലുള്ള പാരീഷാണിത്. ഈ പാരീഷ് പള്ളിയുടെ പണി തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി ഏകദേശം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ടൈൽസ്, സീലിങ് അങ്ങനെയുള്ള ഫിനിഷിംഗ് വർക്കുകളാണ്, വയറിങ് അങ്ങനെയുള്ള ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നര കോടി കോടിയുടെ പ്രോജക്റ്റായിരുന്നു ഇത്. അപ്പോൾ ഇനിയും ഒത്തിരി പൈസ ചെലവ് ഇനിയും വരാ വരാനുണ്ട്. അതിനുള്ള അറേഞ്ച്മെൻറ്റുകൾ നടന്നിട്ടില്ല. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ പാരീഷ് പള്ളിയുടെ പണി എത്രയും വേഗം നന്നായി തീരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അതോടെ വിശുദ്ധ സ്ഥലമായി മാറാനായിട്ട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇവിടേക്ക് എല്ലാവർക്കും സ്വാഗതം പറയുന്നു. ഈ അനുഗ്രഹം നേടാൻ എല്ലാവരെയും ഇങ്ങേക്ക് ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ, മേരി ഹെൽപ്പ് ഓഫ് ക്രിസ്ത്യൻ്റെ പേരിലാണ് ഈ പള്ളി. സെൻറ്റ് മേരീസ് കാത്തലിക് ചർച്ച് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. എന്നാലും മേരി ഹെൽപ്പ് ഓഫ് ക്രിസ്ത്യനാണ് ശരിക്കുള്ള മധ്യസ്ഥ. അപ്പം നമ്മളെ ക്രിസ്ത്യാനികളായിട്ടുള്ള നോൺ ക്രിസ്ത്യൻ എല്ലാവർക്കും മാതാവിൻ്റെ മധ്യസ്ഥ സഹായം എപ്പോഴും ലഭിക്കട്ടെ. മാതാവിൻ്റെ മധ്യസ്ഥം വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാനായിലെ മധ്യസ്ഥം വഹിച്ച് അവർക്ക് വേണ്ടിയിട്ട്, ഫാമിലിക്ക് വേണ്ടിയിട്ട് അനുഗ്രഹം അപേക്ഷിച്ച മാതാവ് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും വ്യക്തി ജീവിതങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. വികാരിയച്ഛനാണ് നമ്മളോട് സംസാരിച്ചത്. പണി പൂർത്തിയായി കഴിയുമ്പോൾ ആയിരങ്ങൾ വന്നടിയുന്ന വന്നു ചേരുന്ന ഒരു സ്ഥലമാണ്. ഈ ദേവാലയത്തിലേക്ക് വരുന്നതിന് മുമ്പ് രൂപതാ അധ്യക്ഷൻ ബെന്നി വർഗീസ് പറഞ്ഞു, ക്രിസ്ത്യാനികൾ, ലേ പീപ്പിൾ വളരെയധികം പീഡനങ്ങളേറ്റതാണ്. ഇവിടെയിട്ടൊക്കെ ക്രിസ്ത്യാനികളെ അടിച്ച് ചതച്ചിട്ടുണ്ട്, രാത്രി മുഴുവൻ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഓർക്കണം, രക്തസാക്ഷിയുടെ ചുടുനിണത്തിൽ വാർത്തെടുക്കുന്ന ഓരോ സഭകളും എന്നും നിലനിൽക്കും. യേശുവിനെ അറിയുകയാണ്. ചെറിയൊരു കാലം കൊണ്ട് യേശുവിനെ സ്വീകരിച്ച ഒരു സമൂഹം. നിങ്ങൾ ഈ ദേവാലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവമേ നന്ദി. അമ്മേ മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ കടന്നു വന്നതുപോലെ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരണമേ. അമ്മയുടെ മാധ്യസ്ഥം തേടിയിട്ടുള്ള ഒരു മക്കളെയും അമ്മ ഉപേക്ഷിച്ചിട്ടില്ലോ. ഈ മക്കൾക്കായി പ്രാർത്ഥിക്കണമേ. ദൈവമേ നന്ദി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇത് കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയും. അമ്മേ മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ സഹായിച്ചതുപോലെ ഞങ്ങളെയും ഈ ദേവാലയത്തിൻ്റെ പണിക്ക് പൂർത്തിയാകുവാൻ ഇടയാക്കണമേ. ദൈവമേ നന്ദി. എൻ്റെ പേര് Sunny Pulparambil.